അപ്പൊ നമ്മളിന്ന് ശ്രീകുട്ടന് ഒരു ഗിഫ്റ്റ്, ശ്രീകുട്ടന് ബർത്ത്ഡേക്ക് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അല്ലേ അമ്മ ശ്രീകുട്ടൻ വരുമ്പോൾ നൈസായിട്ട് റൂമിലോട്ട് കയറാൻ പറയാം അല്ലേ. റൂമിൽ സാധനം വെച്ചിട്ടുണ്ട്, അപ്പം എന്തോന്ന് അപ്പം നമുക്കറിയാം കേട്ടോ. വീഡിയോ എടുക്കാം, വ്ളോഗ് എടുക്കാം. വാ. ഇന്നത്തെ വ്ളോഗിന്റെ പേര് അമ്മയ്ക്കുണ്ട് 100 കൂട്ടം പനി, എല്ലാ ആഴ്ചയിലും ആശുപത്രി പോകണം. ആ ശ്രീകുട്ട റൂമിൽ ഒരു സാധനം ഇരിപ്പുണ്ട്, ഒരു പ്രോപ്പർട്ടി ഇങ്ങനെ എടുത്തുണ്ടോ?
ആർക്കാ?
അമ്മയ്ക്കുള്ളതാ. ഈ ഓവർ എക്സ്പ്രഷൻ ഇട്ട് ചളവാക്കാതെ മിണ്ട.
അല്ല, അവനോടുണ്ട് ഏതാണ്ടെന്ന് പറയണ്ടായോ?
എന്തിന് ഈ സർപ്രൈസ് കൊടുക്കുമ്പോ?
ഇതമ്മ ഇവിടെ എടുത്താണോ? ശരിക്കാ, സത്യം പറ.
Belated happy birthday.
ഓ അടിപൊളി.
Many many happy returns of the day.
അത് ബർത്ത്ഡേ കഴിഞ്ഞല്ലോ.
എന്നാലും ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ ഒന്ന് സന്തോഷം.
PlayStation
PlayStation
കണ്ടാടാ, അമ്മ മേടിച്ചതാ മോനെ,
5 5 അല്ലേ ഇത്?
ആ 5.
ഞാൻ മേടിച്ചതാ.
എന്റെ അമ്മേ,
ആ ഞാൻ മേടിച്ചതാ.
ആ ആര് മേടിച്ച്? ആ അമ്മ കടയിൽ പോയിട്ട് എന്തുവാന്നാ പറഞ്ഞത്?
പേരെന്തോന്ന് അറിയത്തില്ല, പിന്നെ എങ്ങനെ മേടിക്കും?
സ്റ്റേഷൻ
സ്റ്റേഷൻ. ഉമ്മ കേട്ടോ, ഞാൻ ശ്രീകുട്ടിനെ മേടിച്ചു കൊടുത്തത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു അവന് പ്ലേ സ്റ്റേഷൻ മേടിച്ചു കൊടുക്കാന്ന്. അവന് പ്ലേ സ്റ്റേഷൻ ഞാൻ മേടിച്ചു കൊടുത്ത്.
ഇപ്പൊ ജോലിയൊന്നും ചെയ്യണ്ട, ഇതും കളിച്ചോണ്ടിരിക്കുക.
55,000 രൂപ എങ്ങാണ്ട് ഇതിന്.
എന്തുവാ ഇത് കളിച്ചോണ്ടിരിക്കുന്നതാണോ?
ഗെയിം
ഗെയിം
ഗെയിം പ്ലേ സ്റ്റേഷൻ.
പണ്ട് നമ്മള് ചിപ്പൊക്കെ കുത്തി കളിക്കത്തില്ലായിരുന്നോ?
വേറെ എന്തെങ്കിലും നീ മേടിച്ചു കൊടുക്കാൻ വയ്യായിരുന്നു.
അതെ.
ഇതാകുമ്പോ ഇവൻ ഇനി എനിക്ക് ഒരു ജോലിയും ചെയ്തു തരത്തില്ല.
ആ പിന്നെ പണ്ട് നമ്മുടെ വീട്ടിൽ പ്ലേ
ആ ഇതും കൊണ്ടങ്ങ് ഇരിക്കും രാ പകല്. ആ
ഞാൻ പോവാ,
സ്റ്റേഷൻ 2 ഉണ്ടായിരുന്നല്ലേ?
ആ
അല്ലേടാ?
മതി, കഴിഞ്ഞ അവധിയൊക്കെ.
ആ ആന്നാന്ന്
നമ്മുടെ വീട്ടിൽ ആദ്യമേ പ്ലേ സ്റ്റേഷൻ 2 ഉണ്ടായിരുന്നു, 2. അപ്പൊ അത് കളിച്ച് കുറേ പനി ഡിസ്ക് ഒന്നും ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങളിങ്ങനെ പ്ലേ സ്റ്റേഷൻ മേടിക്കണം മേടിക്കണം, സോണി പ്ലേ സ്റ്റേഷൻ. ഇത് ഒരു വികാരം. ഇങ്ങനെ ഞാൻ ഇത് 2 ദിവസം മുമ്പേ മേടിച്ചിട്ട്
വല്ല കാര്യമുണ്ട്.
ജോലിയൊക്കെ ചെയ്യും, അരിയൊക്കെ ആട്ടി തരും,
നന്ദുവിന്റെ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു.
അതൊന്നിട്ട് തുടയ്ക്കാനൊക്കെ.
അരിയൊക്കെ ആട്ടി തരും, അതിനകത്ത് അരിയൊക്കെ ആട്ടി തരും.
ആ പിന്നെ അരിയാകുന്നു.
അയ്യോ,
ആ
സത്യമായിട്ടും അതാ പറഞ്ഞു, അരിയൊക്കെ ആട്ടി തരും.
ഞാൻ ഇത് വിചാരിച്ചു പോലും ഇല്ല.
പ്ലേ സ്റ്റേഷൻ
അമ്മയ്ക്കൂടെ തരണേ മോനെ ഗെയിം കളിക്കാൻ.
പ്ലേ സ്റ്റേഷൻ
പൊളി പൊളി.
അമ്മയ്ക്കൂടെ മേടിച്ചു തരണേ.
എന്ത് പ്ലേ സ്റ്റേഷനാ?
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ 18-ാം തീയതി.
ആ പ്ലേ സ്റ്റേഷൻ മേടിക്കാം. പ്ലേ സ്റ്റേഷൻ 16 മേടിച്ചു തരാം.
ഞങ്ങൾക്ക് എന്ത് കൊടുക്കാനാ?
16 കഴിഞ്ഞവർക്ക് 16.
മേടിച്ചു തരണേ മോനെ.
ആ പിന്നെന്താ, ഇത് ഞങ്ങൾ സെറ്റ് ചെയ്ത കേട്ടോ.
കളിച്ചാലോ നമുക്ക്? സൂപ്പർ, അടിപൊളി.
സൂപ്പർ. ഒരു ഗെയിമിന് 5000 രൂപ.
ആ ഒരു പട്ടുസാരി മേടിച്ചതാടാ.
ഒരു ഗെയിമിന് 5000 രൂപ. അതുകൊണ്ട് നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഗെയിം.
വെറുതെ ഈ പൈസ
ശ്രീകുട്ടിന് ഏറ്റവും ഇഷ്ടം ഫുട്ബോളാണ്, അതുകൊണ്ടില്ലയോ ശ്രീകുട്ടൻ നമ്മളിപ്പോൾ ഫിഫയ്ക്ക് പെസ് ഫ്രീ, അതുകൊണ്ട് പെസ് എടുത്ത് ഫിഫ അല്ല ഷേ എന്താ ആ പെസ് ആ പ്ലേ സ്റ്റേഷൻ എന്താ ഒന്നുകൂടെ പറഞ്ഞത്?
ഫിഫ, പെസ്. പക്ഷെ പെസ് മാത്രമേ ഉള്ളൂ ഫ്രീ. പെസ് പെസ്
വേറെ ജോലിയൊന്നും ഇല്ലെന്ന്. ഉള്ള പൈസയ്ക്ക് വല്ലതും തിന്നാൻ മേടിക്കാനാണ്.
യെസ്, ഇതൊക്കെ ഒരു
തിന്നാ നാളെ ഞാൻ രാവിലെ കൊണ്ട് കളയണം.
പോവും. അതെ, ഇത് കണ്ടു, ഇതാകുമ്പോ ഇങ്ങനെ നമ്മുടെ ഓർമ്മ ഇരിക്കുന്നുണ്ട്. ഇത് പ്ലേ സ്റ്റേഷൻ.
വീട്ടിലെ ജോലിയൊന്നും ചെയ്യണ്ട, ഇതും കളിച്ചോണ്ടിരുന്നാ മതി.
എടാ ജോയിസ്റ്റിക്ക് നോക്കി പിടിച്ചാടാ, ഇങ്ങനെ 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 പിടിച്ചേ. ആ അങ്ങനെ, ആ അത് തന്നെ,
മൊബൈലിനകത്ത് പോലും ഇങ്ങനെ വരത്തില്ല.
അങ്ങനെ
അടിപൊളി.
ഉണ്ടാക്കി.
എന്തൊക്കെ കുറ്റം പറഞ്ഞേ?
ആ, ഒന്ന് PSM പോയപ്പം പിന്നെ എന്തോ ഒരു അമ്മ വന്നാണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് പറഞ്ഞെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം പറയുന്നത് എന്തോ എന്നാ ഫിസിയോതെറാപ്പിക്ക് പോയപ്പം 2, ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടറെ വിളിച്ച് 3, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചെന്ന് 4. ഇതിനെ ഞാൻ കൊണ്ടുപോവാ എൻ്റെ കൂട്ടത്തിൽ. ആ.
അമ്മ, ഞാൻ ചെയ്തൊക്കെ തെറ്റാണ് അമ്മ പറഞ്ഞാൽ തീരാന്നേ ഉള്ളൂ.
എല്ലാം അങ്ങ് നിങ്ങളങ്ങ് പെർഫെക്റ്റ് ആണല്ലേ രണ്ടുപേരും, അത് മതി.
ഇന്നേ വരെ അമ്മ തെറ്റ് സമ്മതിച്ചിട്ടുണ്ടോ? ഇല്ല, സമ്മതിച്ചിട്ടില്ല.
ആ പിന്നെ എനിക്ക് ഞാൻ ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോഴല്ലേ ആ അവിടെ നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞു.
എങ്ങനെയാടാ?
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഫോൺ ചെയ്യാൻ ഞാൻ വരാമെന്ന്.
എങ്ങനെ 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 എങ്ങനെയാടാ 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 ഒന്ന് വന്നത്.
അയ്യോ, കൊള്ളാം. ഞാൻ അയ്യോ, ഫസ്റ്റായിട്ടുണ്ട്. ചെവിക്കകത്തിരുന്നോ കയ്യ്? കൊള്ളാ, കണ്ണുള്ളപ്പം കണ്ണിന്റെ കാഴ്ച അറിയത്തില്ല.
ആ സെന്റിമെന്റൽ അപ്രോച്ച്.
ആ പിന്നെ എപ്പോഴും അങ്ങ് കളിയാക്കാ എപ്പോഴും. ഇവനേ ഉള്ളു ഇത്രയും.
ഞാൻ പാവില്ലേ?
എവിടെ പോയിട്ട് വന്നാലും ശ്രീകുട്ടനെ കുറ്റം പറച്ചില്ലേ ഇപ്പൊ. ആ.
ആകെ രണ്ടിടത്തേ പോയല്ലേ.
അതാ നാളെ കൊണ്ട് ഞാൻ ഒറ്റ ഒന്നത്തിന് കൂടെ വരത്തില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് പൊക്കോളാം. ആ വരത്തില്ല, നാളെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന തന്നെ പൊക്കോളാം.
നാളെ അമ്മ എവിടെ പോവാ? എവിടെ പോവാ?
എന്നോട് ഡോക്ടർ പറഞ്ഞായിരുന്നു വണ്ടി ഓടിച്ചോളാം.
എന്തുവാ പിന്നെ?
നിന്റെ ഗുരുദേവനാണം പറഞ്ഞേ.
ആ.
ആ എൻ്റെ ചെട്ടുളങ്ങര അമ്മേണം പറഞ്ഞേ.
ഞാൻ കേട്ടില്ല.
ഒന്നൂടുണ്ട് ബാക്കി.
നീ പറഞ്ഞില്ലയോ? തുടങ്ങി അവിടെ വെച്ചെല്ലാം മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഒരു മര്യാദ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് ഇന്നുണ്ട് ഇവിടെ വന്ന് ഇവരോട് ആ ഡോക്ടർ പാവം നമ്മൾ ഈ ഡോക്ടർ അകത്ത് ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ ഈ ഞങ്ങൾ ഇരിക്കുന്ന വിസിറ്റേഴ്സ് ഇരിക്കുന്നിടത്ത്
വിസിറ്റേഴ്സ് ഇരിക്കുന്നതും ഡോക്ടർ അവിടെ ഇരിക്കുന്നതും ഒരു ഹോളിൽ തന്നെ.
ആ എന്തേലും കഥ പറയും.
അപ്പൊ അമ്മ അല്ല അല്ല, ഒരു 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 മാനേഴ്സ് വെച്ച് ഒരുള്ളവരെ.
പിന്നെ ഞാൻ എന്തോ നമ്മളെ ശ്രീകുട്ടോന്നൊന്ന് വിളിച്ചതേ ഉള്ളു.